വന്ദേ ഗുരുണാം ചരണാരവിന്ദം സന്ദർശിതസ്വാത്മസുഖാംബുധീനാം ജനസ്യ യേഷാ ഗുളികായമാനം സംസാരഹാലാഹലമോഹശാന്തയേ. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. അഷ്ടോത്തര ശതനാമാവലിയിലെ നാൽപ്പത്തി മൂന്നും നാൽപ്പത്തിനാലും മന്ത്രങ്ങളാണ് വിശകലനത്തിനായിട്ട് എടുക്കുന്നത്. മന്ത്രങ്ങൾ ശ്രദ്ധിക്കുക. ഓ ക്ഷണപ്രഭാവബുദ്ധഭോഗായ നമഃ. ഓ ബാഹ്യേന്ദ്രിയവൃത്യുദാസീനായ നമഃ. ഇതാണ് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് മന്ത്രങ്ങൾ. മന്ത്രം നാൽപ്പത്തി മൂന്ന് പറയുന്നത് ഓം ക്ഷണപ്രഭാവബുദ്ധഭോഗായ നമഃ എന്നാണ്. ക്ഷണപ്രഭാവ ബുദ്ധഭോഗായ നമഃ. അതായത് ഭോഗങ്ങളെല്ലാം ക്ഷണനേരം മാത്രം പ്രഭാവമുള്ളതാണെന്ന് ബോധിച്ച, അറിഞ്ഞ് അല്ലെങ്കിൽ മനസ്സിലാക്കിയ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരമെന്നാണ്. ഇവിടെ ഭോഗങ്ങൾ, ക്ഷണപ്രഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് അല്പസമയത്തേക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ, അവയെല്ലാം പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നത്. ഭോഗങ്ങളെല്ലാം അത്തരമാണ്, പെട്ടെന്ന് നശിക്കുന്നവയാണ്, ക്ഷണപ്രഭാവം ആണ് അതെല്ലാം. ആ ഒരു സത്യം, അവ ഇങ്ങനെയാണ്, ഭോഗങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയ ഗുരു. അപ്പം ഏത് ഭോഗങ്ങളെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ എല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഓരോ തരത്തിലുള്ള ഭോഗങ്ങൾ. അപ്പം അത് ഏത് വിധത്തിലായാലും അത് നമ്മൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന ഓരോന്നും അതെല്ലാം ഭോഗങ്ങളാണ് ശരിക്കും. അപ്പം നമ്മൾ കരുതുമ്പോൾ, അതായത് ഏറ്റവും ധനികനായിട്ടുള്ള ഒരാൾ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിച്ചു പോകുന്നത് കാണുമ്പോൾ നമ്മൾക്ക് ഓ ഇത്ര സുഖ സൗകര്യങ്ങളും ഭോഗങ്ങളും ഒക്കെ അനുഭവിച്ചാണല്ലോ അവൻ ജീവിക്കുന്നതെന്ന് നമ്മൾ കരുതും. പക്ഷെ നമ്മൾ സാധാരണക്കാരാണ് എങ്കിലും നമ്മുടെയൊക്കെ ജീവിതത്തിലും എപ്പോഴും നമ്മൾ അനുഭവിക്കുന്ന ഭോഗങ്ങളാണ്. അത് ചെറുതോ വലുതോ സുഖമോ ദുഃഖമോ എന്ത് വേണേലും ആകാം. അപ്പോൾ അതുമെല്ലാം ഭോഗങ്ങളാണ്. അപ്പോൾ ഏത് ഭോഗങ്ങളായാലും അതായത് പണം മുടക്കി നമ്മൾ ആസ്വദിക്കുന്ന അങ്ങനെയുള്ളവയായാലും അല്ലാത്തവയായാലും എന്തായാലും ഏത് തരത്തിലുള്ളതായാലും അതിന് അധികം നിലനിൽപ്പില്ല. ക്ഷണപ്രഭാവമാണ് അതിനുള്ളത്. പെട്ടെന്ന് തന്നെ നാശം സംഭവിക്കുന്നതാണ് എന്നുള്ള സത്യമാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. നമ്മൾ നമ്മൾക്ക് സുഖ ദുഃഖ സമ്മിശ്രമാണ് നമ്മുടെ ജീവിതം എന്ന് അറിയാമെങ്കിൽ പോലും നമ്മളതിനെ എന്താണ് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് തോന്നുന്നില്ല. കാരണം സുഖം വരുമ്പോൾ നമ്മൾ അതിൽ അതിയായി സന്തോഷിക്കുന്ന ആളുകളാണ്, അല്ലേ? അപ്പോൾ ഈ ഈ സുഖം ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ ഭോഗം എന്ന് പറയുന്നത്, ഈ സുഖം എന്ന് പറയുന്ന ഒരു ഭോഗമാണ്. അപ്പം ആ സന്തോഷം പോലും എന്ത് വസ്തുവിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന സന്തോഷമാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ പുതുമ പോകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാതെയാണ് നമ്മൾ അത് കിട്ടിക്കഴിയുമ്പോൾ സന്തോഷിക്കുന്നത്. അപ്പോൾ അപ്പോൾ ദുഃഖമാണെങ്കിൽ ദുഃഖമാണെങ്കിൽ നമ്മളെന്ത് പരിപൂർണമായിട്ട് നമ്മൾ ദുഃഖിതരാകും, അല്ലേ? എന്ത് കാരണം കൊണ്ടായാലും നമ്മളങ്ങ് ദുഃഖിതരാകുകയാണ്. അപ്പം നമുക്ക് ഈ അതുകൊണ്ടാണ് സുഖ ദുഃഖ സമ്മിശ്രമാണ് നമ്മുടെ ജീവിതം എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കി വെച്ചെന്നാൽ നമ്മൾക്കറിയാം ഒരു ദുഃഖവും ഒരു സുഖവും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം അത് സഹിക്കാനുള്ള ശക്തിയാണ് നമ്മൾക്ക് വേണ്ടത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സത്യം മനസ്സിലാക്കിയ ഗുരു എന്നാണ് ചൈതന്യസ്വാമികൾ ഇവിടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഈ ഭോഗങ്ങളൊക്കെ അനുഭവിക്കാതെ, അതായത് ഇതെല്ലാം ക്ഷണപ്രഭാവമാണെന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? അത് നമ്മൾക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മളെപ്പോഴും ഗുരുവാണികൾ ശ്രദ്ധിച്ചാൽ ശ്രവിച്ചാൽ മാത്രമേ നമ്മൾക്ക് മനസ്സിലാകുകയുള്ളൂ. അപ്പം ഗുരു നമ്മൾക്ക് എപ്പോഴും തരുന്ന പല പല ഉപദേശങ്ങളുണ്ട്, അതിലെല്ലാം ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്ദ്രിയ അപ്പം നമ്മളൊക്കെ ഇന്ദ്രിയാരാമികളാകരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഗുരു നമ്മൾക്ക് പലതും ഉപദേശിച്ച് തരുന്നത്. എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് ഗുരു ആത്മോപദേശ ശതകത്തിൽ പറഞ്ഞു തന്നത് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കണം എന്ന് പറഞ്ഞല്ലേ. പുറത്തേക്ക് തുറന്നിരിക്കുന്ന അവയെല്ലാം ഉള്ളടക്കണമെന്ന് നമ്മൾക്ക് പറഞ്ഞു തന്നു. അപ്പം അങ്ങനെയുള്ള ഏത് തരത്തിലുള്ള ഭോഗങ്ങളായാലും ഇന്ദ്രിയങ്ങൾ തരുന്നതായാലും ധനം കൊണ്ട് കിട്ടുന്നതായാലും മറ്റു സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടുന്നതായാലും എന്തായാലും കുഴപ്പമില്ല, അവയ്ക്കെല്ലാം നിലനിൽപ്പില്ല. അത് അവയ്ക്കെല്ലാം നിലനിൽപ്പില്ല എന്ന് പറയുമ്പോൾ പിന്നെ സത്യമായിട്ടുള്ളത് എന്താണ് നമ്മളതും കൂടെ ഓർക്കണ്ടേ. നിലനിൽക്കാത്തത് പ്രപഞ്ച വസ്തുക്കളാണ്. അവിടെ കാണുന്നതെല്ലാം നാശമുള്ളവയാണ്. അപ്പം ഇതൊന്നും ഇതെല്ലാം നാശമുള്ളവയാണ്, ശാശ്വതമായിട്ടുള്ളതല്ല എന്ന് പറയുമ്പോൾ ശാശ്വതമായിട്ടുള്ള എന്താണ് ഇവിടെ ഉള്ളത്? എന്തെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അതല്ലേ ഗുരു എപ്പോഴും നമ്മൾക്ക് ഓതിത്തരുന്നത്. ശാശ്വതമായിട്ടുള്ള സത്യം എന്ന് പറയുന്നത് അത് പരബ്രഹ്മം മാത്രമാണ്, ഈശ്വരസ്വരൂപം മാത്രമാണ്, ഈശ്വര ചൈതന്യം മാത്രമാണ് എന്നാണ് ഗുരു നമ്മൾക്കെപ്പോഴും ഓതിത്തരുന്നത്. അപ്പോൾ ആ ഒരു സത്യം മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും ക്ഷണപ്രഭാവ ബുദ്ധഭോഗമാണ് ഇവിടെ കാണുന്നതെല്ലാം എന്നുള്ള സത്യം നമ്മൾക്ക് മനസ്സിലായി കിട്ടും. നാൽപ്പത്തിനാലാമത്തെ മന്ത്രം പറയുന്നത് ഓം ബാഹ്യേന്ദ്രിയവൃത്യുദാസീനായ നമഃ. ബാഹ്യേന്ദ്രിയ വൃത്യു ഉദ വൃത്യ ഉദാസീനം, അവിടെ ഒരു ഊ വരും, ഉദാസീനമാണ് ആ വാക്ക്. ബാഹ്യേന്ദ്രിയ വൃത്തികളിൽ ഉദാസീനനായ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. ബാഹ്യേന്ദ്രിയ വൃത്തി ഉദാസീനം, അത് പിരിക്കുമ്പോൾ അങ്ങനെ രണ്ട് വാക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഗുരു ആത്മനിഷ്ഠനായിരുന്നു എന്ന് നമ്മൾക്കറിയാം അല്ലേ? ഗുരു പരബ്രഹ്മ ലീനനായിരുന്നു എന്ന് നമ്മൾക്കറിയാം. അപ്പം അങ്ങനെയുള്ള ആ ഗുരു ബാഹ്യേന്ദ്രിയം, ബാഹ്യേന്ദ്രിയം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ബാഹ്യേന്ദ്രിയ വൃത്തികളിൽ അല്പം പോലും രമിച്ചിരുന്നില്ല, ഉദാസീനനായിരുന്നു. ആ വൃത്തികൾക്കെതിരെ ഉദാസീനനായിരുന്നു. വൃത്തി എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ശുചിത്വം എന്ന് ഉദ്ദേശിക്കുന്ന ആ വൃത്തിയല്ല കേട്ടോ, അത് മനസ്സിലാക്കണം. ബാഹ്യേന്ദ്രിയ വൃത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനവും, അതായത് അവയ്ക്ക് ഓരോ വ്യവഹാരങ്ങളുണ്ടല്ലോ. കണ്ണിന് കാണുക, ചെവി കേൾക്കുക, മൂക്കിന് മണക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ള ബാഹ്യ ഈ ബാഹ്യേന്ദ്രിയങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, അവയ്ക്കാണ് നമ്മൾ വൃത്തി എന്നിവിടെ പറയുന്നത്. അപ്പം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ശബ്ദസ്പർശ രൂപരസഗന്ധാദികളാണ് അവയുടെ ഗുണങ്ങൾ. അവ ഓരോ പഞ്ചേന്ദ്രിയങ്ങളും ഇവയെല്ലാം തേടിപ്പോകുന്നവയാണ്. ആ ഇന്ദ്രിയങ്ങളൊക്കെ നമ്മൾക്ക് ഇവ ഈ അവളെ അവയെ കൊണ്ട് പറ്റുന്ന, ഇപ്പം കണ്ണാണെങ്കിൽ നല്ല കാഴ്ചകൾ, ചെവിയാണെങ്കിൽ നല്ല ശബ്ദം, മൂക്കാണെങ്കിൽ നല്ല പരിമളമുള്ള വസ്തു, അങ്ങനെ ഓരോന്നും തേടിപ്പിടിച്ച് നമ്മളിലെത്തിക്കുകയാണ് എപ്പോഴും ബാഹ്യകർമ്മ ജ്ഞാനേന്ദ്രിയങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവയുടെ ആ അങ്ങനെ നമ്മൾക്ക് കിട്ടുന്ന ആ അറിവ്, അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന അതും വേണമെങ്കിൽ ഭോഗമെന്ന് നമ്മൾക്ക് പറയാം. കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞല്ലോ. അപ്പം ഇന്ദ്രിയങ്ങൾ നമ്മൾക്ക് കൊണ്ടുത്തരുന്ന സുഖങ്ങളുമൊക്കെ ഒരു തരത്തിൽ ഭോഗങ്ങൾ തന്നെയാണ്. അപ്പം ആ ഭോഗങ്ങളെല്ലാം തന്നെ, അപ്പം ഇന്ദ്രിയങ്ങൾ നമ്മൾക്ക് നമ്മളിലേക്ക് എത്തിച്ചു തരുന്ന ആ സുഖങ്ങൾ അതെല്ലാം തന്നെ എന്താണ്, അത് ക്ഷണപ്രഭാവമാണെന്ന് കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞു. ആ സത്യം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എന്താണ്, ഗുരു അതിനോട് ഉദാസീനനാണ്. അത് അതിനോട് യാതൊരു താല്പര്യവും കാണിക്കുന്നില്ല. അപ്പം അതേസമയം നമ്മളങ്ങനെയല്ലല്ലോ ആണോ? നമ്മൾക്ക് കണ്ണിനെന്തെങ്കിലും കണ്ണെന്തെങ്കിലും നല്ല കാഴ്ചകൾ കൊണ്ട് തന്നാൽ ഉടനെ നമ്മളത് ആസ്വദിച്ച് രസിച്ച് കണ്ടുകൊണ്ടിരിക്കും അല്ലേ? ഇപ്പം നല്ല സിനിമയൊക്കെ കാണുമ്പോൾ അങ്ങനെയല്ലേ, കണ്ണിന് ഇമ്പം വരുന്ന ഓരോ അതിലെ ആക്ടറും ആക്ട്രസ്സും ഒക്കെ ധരിച്ചിരിക്കുന്ന വേഷം, അവരുടെ ആഭരണങ്ങൾ, അവരുടെ ചേഷ്ടകൾ, ഇങ്ങനെയുള്ളതൊക്കെ കണ്ട് നമ്മളങ്ങനെ രസിച്ചിരിക്കുകയാണ്. അപ്പം അത് ആ സിനിമ തീരുമ്പോൾ അതിലെ രസവും പോവും എന്നുള്ളത് നമ്മൾ അപ്പം അറിയുന്നുണ്ടോ? അത് കണ്ട് രസിച്ചിരിക്കുമ്പോഴൊന്നും നമ്മളറിയുന്നില്ല. അതേസമയം ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഗുരു സിനിമയൊന്നും കണ്ട് ആസ്വദിച്ചല്ല കേട്ടോ, അല്ലാതെ തന്നെ എന്താണേലും പ്രകൃതിയിൽ എന്ത് നടക്കുന്നുണ്ടോ എന്തായാലും ഗുരു എല്ലാം കാണുന്നുണ്ടായിരുന്നു. ഗുരു ആത്മനിഷ്ഠനായിരുന്നു, ഈശ്വര സാക്ഷാത്കാരം സിദ്ധിച്ച ഗുരുവാണ്. ഇതെല്ലാം ഉണ്ട് എങ്കിലും പ്രപഞ്ചതത്വം, അതായത് സത്യത്തിലില്ല ഉലകമെന്നാണ് ഗുരു എപ്പോഴും നമ്മളോട് പറഞ്ഞു തരുന്നത്. അദ്വൈത ദീപിക എന്ന കൃതിയിലൊക്കെ എപ്പോഴും എല്ലാ ഓരോ ശ്ലോകങ്ങളിൽ കൂടിയും ഗുരു പറഞ്ഞിരുന്നു വിശ്വമില്ലാത്തതാണ്, വിശ്വമില്ലാത്തതാണ്, അത് വെറും പ്രതീതിയാണ് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ സത്യം അറിയാവുന്നതുകൊണ്ട് ഗുരു ഈ ഈ ബാഹ്യേന്ദ്രിയങ്ങൾ നമ്മൾക്ക് കൊണ്ടുത്തരുന്ന ഇതിലൊന്നും രമിച്ചിരുന്നില്ല, ഒന്നും രസിച്ചിരുന്നില്ല, ഒന്നും ആസ്വദിച്ചിരുന്നില്ല. ഇതെല്ലാം ഇങ്ങനെ ഉണ്ടെന്ന് ഗുരുവിനറിയാം. ഗുരു കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. അപ്പം ഗുരു ഇതിൽ ആസ്വദിക്കുന്നില്ല എന്ന് പറയുമ്പം കണ്ണുകൊണ്ടൊന്നും കാണുന്നില്ലെന്നാണോ? അങ്ങനെ അർത്ഥമല്ല. ഇന്ദ്രിയങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഗുരുവിൻ്റെ. ഇപ്പം അദ്വൈത ദീപികയിൽ വീണ്ടും നിങ്ങൾക്ക് കാണാം, ഒൻപതാമത്തെ ശ്ലോകം കാണുമ്പോൾ വിശ്വം വിവേകദശയെങ്കിലഴിഞ്ഞ് സർവം അസ്വസ്ഥമാകിലും അതിന്ദ്രിയ ദൃശ്യമാകും. വിവേകവൃത്തി കൊണ്ട് വിവേകം ഉണ്ടായി കഴിയുമ്പോൾ ഇവിടെ കാണുന്ന സർവവും സമസ്ത പ്രപഞ്ചത്തിലുള്ള സകലവും എന്താവും? അഴിഞ്ഞ് ഇല്ലാതാകും. അത് അത് ഉള്ളതല്ല, സത്യമല്ല. പ്രപഞ്ചത്തിൽ കാണുന്നൊന്നും സത്യമല്ല എന്നുള്ള ആ ബോധമുണ്ടായി കഴിഞ്ഞാലും എന്താണ് സംഭവിക്കുന്നത്? അത് ഇന്ദ്രിയ ദൃശ്യമാകും. അപ്പം ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇതെല്ലാം കാണാനും കേൾക്കാനും എല്ലാം സാധിക്കുന്നുണ്ട്. പക്ഷെ വ്യത്യാസം ഗുരുവും നമ്മളുമായിട്ടുള്ള, നമ്മളതെല്ലാം കണ്ട് ആസ്വദിക്കുന്നു. വീണ്ടും വീണ്ടും നല്ല വസ്തുക്കളൊക്കെ ആണെങ്കിൽ വീണ്ടും വീണ്ടും കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നമ്മൾക്ക് ഉള്ളത്. അതേസമയം ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഗുരു ഇതെല്ലാം കാണുന്നുണ്ട്. പക്ഷേ ഗുരുവിൻ്റെ മനസ്സ് ബോധം എപ്പോഴും എവിടെയാണ്? ആത്മാ ആത്മാവിൽ ഉറച്ചിരിക്കുന്ന ബോധത്തോടു കൂടിയവനാണ്, ആത്മനിഷ്ഠനായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഗുരുവിന് പ്രപഞ്ചത്തിൽ കാണുന്ന ഇതെല്ലാം അസത്യമാണെന്നും അതെല്ലാം ആത്മാവിൽ പ്രതീതമായതാണെന്നും ഒക്കെ മനസ്സിലാക്കിയ ഗുരു എന്താണ്, ബാഹ്യേന്ദ്രിയ ചേഷ്ടകളിൽ ബാഹ്യേന്ദ്രിയ വൃത്യു ഉദാസീനായ നമ, ബാഹ്യേന്ദ്രിയ വൃത്തികളിൽ ഉദാസീനനായിട്ടാണ് ഗുരു എപ്പോഴും വർത്തിച്ചിരുന്നത് എന്നുള്ള സത്യമാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ നമ്മൾക്ക് ഈ മന്ത്രത്തിൽ കൂടി പറഞ്ഞു തരുന്നത്. എൻ്റെ ഈ എളിയ വാക്കുകൾ ഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്തേ.